നമസ്കാരം. BJPക്കെതിരെ വിശാല പ്രതിപക്ഷ സഖ്യം എന്ന ആശയം തിരഞ്ഞെടുപ്പിന് മുമ്പേ പാളുന്നു. പ്രതിപക്ഷ സഖ്യത്തിന് നേതൃത്വം കൊടുക്കാൻ ഒരു നേതാവില്ലാതെ പോയി. 2004 Harkishan Singh Surjeet എന്ന കമ്മ്യൂണിസ്റ്റുകാരന്റെ അഭാവം ചർച്ചാ വിഷയമാകുന്നു. രാഹുൽ ഗാന്ധി പ്രതിപക്ഷ സഖ്യമൊരുക്കുന്നതിൽ വലിയ പരാജയം. 2014 തിരഞ്ഞെടുപ്പിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട ലോക്സഭാ തിരഞ്ഞെടുപ്പിനെ യോജിച്ചു നേരിടാൻ പ്രതിപക്ഷ പാർട്ടികൾ ഇക്കുറി തയ്യാറെടുപ്പുകൾ നേരത്തെ ആരംഭിച്ചിരുന്നു. കൊൽക്കത്തയിലും ഡൽഹിയിലും ചേർന്ന പ്രതിപക്ഷ നേതാക്കളുടെ വിശാല യോഗങ്ങൾക്കപ്പുറം പാർലമെന്റിനകത്തും പുറത്തും പല ഘട്ടങ്ങളിൽ ഒന്നിച്ചിരുന്ന അവർ തന്ത്രങ്ങൾ മെനയുകയും ചെയ്തു. 2014 പോലെ ചിതറിയ പ്രതിപക്ഷമല്ല ഇക്കുറി മോദിയെ നേരിടുകയെന്ന നേതാക്കൾ അവകാശവാദങ്ങൾ ഉയർത്തുകയും ചെയ്തിരുന്നു. തിരഞ്ഞെടുപ്പിന് മുമ്പ് ധാരണ, തിരഞ്ഞെടുപ്പിന് ശേഷം സഖ്യം എന്ന മുദ്രാവാക്യവും ഉയർന്നു. എന്നാൽ ആദ്യഘട്ട വോട്ടെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ മിക്ക സംസ്ഥാനങ്ങളിലും സഖ്യമോ ധാരണയോ രൂപവൽക്കരിക്കാൻ പ്രതിപക്ഷ പാർട്ടികൾക്ക് കഴിഞ്ഞിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. പ്രതിപക്ഷ സഖ്യശ്രമങ്ങൾക്ക് ചുക്കാൻ പിടിച്ച പ്രധാന നേതാക്കളുടെ സംസ്ഥാനങ്ങളിൽ പോലും പാർട്ടികൾ പരസ്പരം ഏറ്റുമുട്ടുന്ന നിലയിലാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്കെതിരെ രാജ്യത്തെ എല്ലാ മണ്ഡലങ്ങളിലും പ്രതിപക്ഷത്തിന്റെ ഒറ്റ സ്ഥാനാർത്ഥിയെ മത്സരിക്കൂ എന്ന് ഉറപ്പുവരുത്തണമെന്നാണ് ഫെബ്രുവരിയിൽ ഡൽഹിയിൽ ചേർന്ന പ്രതിപക്ഷ പാർട്ടി നേതാക്കളുടെ യോഗം തീരുമാനിച്ചത്. തിരഞ്ഞെടുപ്പിന് മുമ്പ് ഇതിനായി പൊതുതന്ത്രങ്ങൾ രൂപവൽക്കരിക്കണമെന്നും തിരഞ്ഞെടുപ്പിന് ശേഷം UPA ഭരണകാലത്തിന് സമാനമായി പൊതുമിനിമം പരിപാടി ആവിഷ്കരിക്കണമെന്നും ധാരണയുണ്ടാക്കി. എന്നാൽ ഒരു പുരോഗതിയും ഉണ്ടായില്ല. പുൽവാമ, ബാൽക്കോട്ട് സംഭവങ്ങൾക്ക് ശേഷമുണ്ടായ പ്രത്യേക സാഹചര്യത്തിൽ പൊതു രാഷ്ട്രീയ അജണ്ട മുന്നിൽ വെച്ച് ഒരുമിച്ചിരിക്കാൻ പ്രതിപക്ഷ നേതാക്കൾക്ക് കഴിഞ്ഞതുമില്ല. ഫലത്തിൽ തിരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപനത്തിന് ശേഷം പോലും പ്രതിപക്ഷ കൂട്ടായ്മ രൂപപ്പെടുത്താൻ കാര്യമായ നീക്കങ്ങൾ ദേശീയ രാഷ്ട്രീയത്തിൽ ഉണ്ടായില്ല. ഒന്നാം UPA രൂപവൽക്കരണ കാലത്ത് CPM നേതാവായിരുന്ന Harkishan Singh Surjeet മുൻകൈയെടുത്ത് രൂപവൽക്കരിച്ച വിശാലമായ പ്രതിപക്ഷ ഐക്യത്തിന് സമാനമായ ഐക്യനിരയാണ് ഇക്കുറി ദേശീയ രാഷ്ട്രീയം പ്രതീക്ഷിച്ചത്. സുർജിത്തിന്റെ റോളിൽ TDP നേതാവ് ചന്ദ്രബാബു നായിഡു സ്വയം രംഗപ്രവേശം നടത്തി. പ്രതിപക്ഷ പാർട്ടികളെ ഒരു കുടക്കീഴിലാക്കാൻ പ്രയത്നം ആരംഭിക്കുകയും ചെയ്തു. സോണിയാഗാന്ധി മുതൽ ചെറുകിട പാർട്ടികളുടെ നേതാക്കളെ വരെ നായിഡു നേരിൽ കണ്ട് ചർച്ചകൾ നടത്തി.
TMC നേതാവ് മമതാ ബാനർജിയും നായിഡുവിന്റെ നീക്കങ്ങളെ പിന്തുണച്ച മുൻനിര നീക്കങ്ങളിൽ സജീവമായി. ഇതോടെ പ്രതിപക്ഷ പാർട്ടികളിൽ ഐക്യത്തിന്റെ സൂചനകൾ ഉയരുകയും തിരഞ്ഞെടുപ്പിന്റെ ഗതി നിർണ്ണയിക്കുക ഈ സഖ്യമായിരിക്കുമെന്ന തോന്നൽ ഉളവാകുകയും ചെയ്തിരുന്നു. എന്നാൽ അതിനപ്പുറം കാര്യങ്ങൾ എങ്ങുമെത്തിയില്ല. മമതയുടെയും നായിഡുവിന്റെയും സംസ്ഥാനങ്ങളിൽ പോലും പ്രതിപക്ഷ പാർട്ടികളുടെ യോജിപ്പുണ്ടായില്ല എന്നതാണ് വൈരുദ്ധ്യം. ബംഗാളിൽ കോൺഗ്രസ് TMC സഖ്യം രൂപവൽക്കരിക്കാൻ ചർച്ച പോലും കാര്യമായി നടന്നില്ല. TMC Congress വൈരത്തിന്റെ പഴയ കണക്കുകൾ പുറത്തെടുക്കാനായിരുന്നു സംസ്ഥാന നേതാക്കളുടെ നീക്കം. മുഴുവൻ സീറ്റിലും TMCക്ക് വിജയിക്കാമെന്നിരിക്കെ സഖ്യമെന്തിനാണെന്നാണ് സംസ്ഥാന നേതാക്കൾ ചോദിച്ചത്. മാത്രമല്ല, കോൺഗ്രസിനോടുള്ള കടുത്ത വിരോധം നിലനിൽക്കുന്ന ബംഗാളിലെ മേഖലകളിൽ സഖ്യം തിരിച്ചടിക്കുമെന്ന തിരിച്ചറിവും TMCക്കുണ്ടായിരുന്നു. അതുപോലെ ബംഗാളിൽ കോൺഗ്രസും ഇടതു പാർട്ടികളും തമ്മിൽ തിരഞ്ഞെടുപ്പ് ചർച്ചകൾ നടന്നെങ്കിലും മുന്നോട്ടു പോയില്ല. ചില സീറ്റുകളിൽ മാത്രം പരസ്പര ധാരണ എന്നതിനപ്പുറം ഉറപ്പുകൾ കൈമാറാനുമായില്ല. കോൺഗ്രസുമായി കൈകോർക്കുന്നതിനെ ചൊല്ലി തുടക്കം മുതൽ CPM-ൽ ആശയക്കുഴപ്പം രൂക്ഷമായിരുന്നു. ബംഗാളിലെ കൈകോർക്കൽ കേരളത്തിൽ ക്ഷീണമാകുമെന്നായിരുന്നു പ്രധാന വിമർശനം. രാഹുൽ ഗാന്ധി ഇടത് സ്ഥാനാർത്ഥിക്കെതിരെ കേരളത്തിൽ മത്സരിക്കാൻ തീരുമാനിച്ചതോടെ വിഷയം രാഷ്ട്രീയ സമസ്യയായി വളർന്നു. തിരഞ്ഞെടുപ്പിന് ശേഷം കാര്യങ്ങൾ അനുകൂലമെങ്കിൽ ദേശീയ തലത്തിൽ കോൺഗ്രസ് രൂപവൽക്കരിക്കാൻ ആലോചിക്കുന്ന പ്രതിപക്ഷ സഖ്യത്തിൽ ഇടതു പാർട്ടികളുടെ പങ്ക് എന്തായിരിക്കുമെന്ന ചർച്ചയിലേക്ക് വിഷയം നീണ്ടു കഴിഞ്ഞു. TDP നേതാവ് ചന്ദ്രബാബു നായിഡുവിന്റെ ആന്ധ്രയിലാകട്ടെ കോൺഗ്രസുമായി സഖ്യം അചിന്ത്യമാണ്. കോൺഗ്രസ് വിരുദ്ധ വികാരത്തിൽ നിന്ന് രൂപപ്പെട്ട പാർട്ടിയാണ് TDP. അതിനാൽ TDP പ്രവർത്തകർക്ക് കോൺഗ്രസുമായി കൈകോർക്കാൻ തെല്ലും താല്പര്യവുമില്ല. മാത്രമല്ല, ആ കൂട്ടുകെട്ട് വിപരീത ഫലമാണ് ഉണ്ടാക്കുകയെന്ന് TDP സംസ്ഥാന ഘടകം കണക്കുകൂട്ടുന്നു. കോൺഗ്രസ് BJP വിരുദ്ധ വോട്ടുകളിലാണ് ആന്ധ്ര, തെലങ്കാന സംസ്ഥാനങ്ങളിലെ എല്ലാ പ്രാദേശിക പാർട്ടികളും നിലയുറപ്പിച്ചിരിക്കുന്നത്. TDPക്കും കോൺഗ്രസിനും ശക്തിയില്ലാത്ത തെലങ്കാനയിൽ ഈയിടെ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും TDPയും തമ്മിൽ സഖ്യമുണ്ടാക്കിയെങ്കിലും ആന്ധ്രയിലെത്തിയപ്പോൾ സ്ഥിതി മാറി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ TDPയും കോൺഗ്രസും എല്ലാ മണ്ഡലങ്ങളിലും ഒറ്റയ്ക്കാണ് മത്സരം. അതോടെ ആന്ധ്രയിലും തെലങ്കാനയിലും പ്രതിപക്ഷ സഖ്യമെന്ന സങ്കല്പം തന്നെ കടലാസിലായിപ്പോയി. തമിഴ്നാട്ടിലും ബീഹാറിലുമാണ് സഖ്യനീക്കങ്ങൾക്ക് അല്പമെങ്കിലും പുരോഗതിയുണ്ടായത്. ഈ രണ്ട് സംസ്ഥാനങ്ങളിലും കോൺഗ്രസിന്റെ സാന്നിധ്യമാകട്ടെ നാമമാത്രവുമാണ്. തമിഴ്നാട്ടിൽ DMK Congress സഖ്യം നിലവിൽ വന്നു. എന്നാൽ ബീഹാറിൽ RJD Congress, RLSP, Vikassheel party എന്നിവരടങ്ങിയ മഹാസഖ്യം യാഥാർത്ഥ്യമായെങ്കിലും പൂർണ്ണമായില്ല.
സീറ്റ് പങ്കുവെപ്പിൽ കോൺഗ്രസ് അസംതൃപ്തരുമാണ്. 40-ൽ 9 സീറ്റ് മാത്രം ലഭിച്ച കോൺഗ്രസിന് തങ്ങളുടെ പ്രധാന നേതാക്കൾക്കായി മണ്ഡലം ഉറപ്പിക്കാനായില്ല. മുൻ ക്രിക്കറ്റ് താരവും മുൻ BJP നേതാവുമായ കീർത്തി ആസാദിനാണ് ഏറ്റവും വലിയ നഷ്ടമുണ്ടായത്. സിറ്റിംഗ് സീറ്റായ ദർഭംഗ കീർത്തിക്ക് കൈമോശമായി. മുതിർന്ന കോൺഗ്രസ് നേതാവും കേരള മുൻ ഗവർണറുമായിരുന്ന നിഖിൽ കുമാർ 2009 ജയിച്ച ഔറംഗാബാദ് മണ്ഡലവും കോൺഗ്രസിന് ലഭിച്ചില്ല. മഹാസഖ്യത്തിന്റെ ഭാഗമല്ലെങ്കിലും ഒരുമിച്ച് പോകേണ്ട ഇടതു പാർട്ടികളോട് സ്വീകരിച്ച നിലപാടാണ് ബീഹാറിലെ പ്രതിപക്ഷ കൂട്ടായ്മയുടെ തകർച്ച വ്യക്തമാക്കുന്നത്. ഇടതു പാർട്ടികൾ ബീഹാറിലോ ഉത്തർപ്രദേശിലോ ശക്തിയല്ല, എന്നാൽ ചില മേഖലകളിൽ അവർക്കിപ്പോഴും സ്വാധീനമുണ്ട്. CPI Begusarai സീറ്റും CPM Ujiarpur സീറ്റും CPIML ആര സീറ്റുമാണ് മഹാസഖ്യത്തോട് ആവശ്യപ്പെട്ടത്. JNU വിദ്യാർത്ഥി നേതാവ് കനയ്യകുമാറിന് വേണ്ടിയാണ് ബഗുസരായ് സീറ്റ് CPI ആവശ്യപ്പെട്ടത്. എന്നാൽ ഈ ആവശ്യം ചർച്ച ചെയ്യാൻ പോലും തയ്യാറാകാതെ ബഗുസരായ് RJD ഏറ്റെടുത്തു. ഇടതു പാർട്ടികൾ കനയ്യകുമാറിനെയും സ്ഥാനാർത്ഥിയാക്കി. മണ്ഡലം മാറിയെത്തിയ കേന്ദ്രമന്ത്രി ഗിരിരാജ് സിംഗാണ് BJP സ്ഥാനാർത്ഥി. ത്രികോണ മത്സരത്തിൽ ആർക്കാവും നേട്ടമെന്നത് മണ്ഡലത്തിലെ ജാതി സമവാക്യങ്ങൾ നിശ്ചയിക്കും. CPM ആവശ്യപ്പെട്ട ഉജിയാർപൂർ മണ്ഡലം ഉപേന്ദ്ര കുശ്വാഹയുടെ പാർട്ടിയായ RLSPക്കാണ് മഹാസഖ്യം ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഇടതു പാർട്ടികളിൽ CPIM മാത്രമാണ് മഹാസഖ്യം അനുഭാവം കാട്ടിയത്. അരാര മണ്ഡലത്തിൽ CPI സ്ഥാനാർത്ഥിയെ സഖ്യം പിന്തുണയ്ക്കും. ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ഗതി നിർണയിക്കേണ്ട 80 സീറ്റുകളാണ് ഉത്തർപ്രദേശിലുള്ളത്. 2014 BJPയെ അധികാരത്തിലേറാൻ ഏറ്റവും കൂടുതൽ സഹായിച്ച സംസ്ഥാനം. SP, BSP പാർട്ടികൾ തമ്മിൽ ശക്തമായ സഖ്യം UPയിൽ നിലവിലുണ്ട്. അത് ഫലപ്രദവുമാണ്. എന്നാൽ ആ സഖ്യത്തിനപ്പുറം ഒരു പാർട്ടിയെയും അടുപ്പിച്ചിട്ടില്ല. പുൽവാമ സംഭവത്തിന് ശേഷം ഉത്തരേന്ത്യയിൽ ഉരുത്തിരിഞ്ഞ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൽ സഖ്യവിപുലീകരണം അനിവാര്യമാണെന്ന രാഷ്ട്രീയ ചിന്തകർ മായാവതിയെയും അഖിലേഷിനെയും ഉപദേശിച്ചെങ്കിലും 6 മുതൽ 7% വോട്ടുകളുള്ള കോൺഗ്രസിനോട് പോലും മൃദു സമീപനമുണ്ടായില്ല. സോണിയയുടെ റായ്ബറേലിയും രാഹുലിന്റെ അമേഠിയും ഈ രണ്ട് മണ്ഡലങ്ങൾക്കപ്പുറം സീറ്റുകൾ നൽകാനാവില്ലെന്ന കർശന ശാഠ്യത്തിലാണ് മായാവതിയും അഖിലേഷും. മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ BSPയോട് കോൺഗ്രസ് കാട്ടിയ അവഗണന അതേ നാണയത്തിൽ ആവർത്തിക്കുകയാണ് മായാവതി. മാത്രമല്ല, തിരഞ്ഞെടുപ്പിന് ശേഷം ഉരുത്തിരിയുന്ന ദേശീയ രാഷ്ട്രീയത്തിൽ മായാവതിയുടെ പങ്ക് നിർണായകമായിരിക്കുമെന്നും BSP കണക്കുകൂട്ടുന്നു. അതിനാൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും അവർ ഒരുക്കവുമല്ല. 80 സീറ്റുകളിലും 3 പ്രതിപക്ഷ പാർട്ടികൾ സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ട്. ഇടതു പാർട്ടികളുടെ സ്ഥാനാർത്ഥികൾ വേറെ. എന്നാൽ ചില സീറ്റുകളിൽ കോൺഗ്രസും SP BSP സഖ്യവും തമ്മിൽ പരസ്പര ധാരണ അവസാന നിമിഷം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് എങ്ങനെ വോട്ടായി മാറുമെന്ന് ഇപ്പോഴും വ്യക്തമല്ല.
ഗുജറാത്ത്, മധ്യപ്രദേശ്, രാജസ്ഥാൻ, പഞ്ചാബ്, ഹരിയാന തുടങ്ങിയ രാഷ്ട്രീയ തട്ടകങ്ങളിലും പ്രതിപക്ഷ പാർട്ടികൾക്ക് കാര്യമായ യോജിപ്പുണ്ടാക്കാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. ഗുജറാത്തിൽ NCPയുമായിട്ടായിരുന്നു കോൺഗ്രസ് സഖ്യ ചർച്ചകൾ ആരംഭിച്ചത്. ചർച്ച വിജയിക്കാത്ത സാഹചര്യത്തിൽ NCP 26 സീറ്റുകളിലും സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ്. ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിയുമായി ചർച്ച തുടരുകയാണ്. ആപ്പും കോൺഗ്രസും തമ്മിൽ കൈകോർത്താൽ 7 സീറ്റുകളിലും ജയിക്കാമെന്നാണ് പാർട്ടികൾ തന്നെ നടത്തിയ പഠനങ്ങൾ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. എന്നാൽ ഷീലാ ദീക്ഷിത്, അരവിന്ദ് കെജ്രിവാൾ ദ്വന്ദ്ങ്ങൾ തമ്മിലുള്ള വ്യക്തിതർക്കമാണ് ഇതിൽ പ്രധാന തടസ്സം. ഷീലാ ദീക്ഷിത്തിന്റെ ഭരണപരാജയങ്ങൾ ഉയർത്തിക്കാട്ടി രൂപവൽക്കരിച്ച ആം ആദ്മി പാർട്ടി കോൺഗ്രസുമായി കൈകോർക്കുന്നത് എത്രമാത്രം പാർട്ടിക്ക് ഗുണം ചെയ്യുമെന്ന ചർച്ചകളും സജീവമാണ്. മാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടുപിന്നാലെ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് ആപ്പിന്റെ നോട്ടം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ബാന്ധവം തിരിച്ചടിക്കുമെന്ന ഭയം അവർക്കുണ്ട്. എന്നിട്ടും ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് സഹകരണത്തിന് മുൻകൈയെടുത്തത് ആപ്പായിരുന്നു എന്നതും ശ്രദ്ധേയം. ഇതിനിടയിൽ ജാർഖണ്ഡ്, കർണാടക എന്നീ സംസ്ഥാനങ്ങളിൽ ആടിയുലഞ്ഞാണെങ്കിലും പ്രതിപക്ഷ സഖ്യം നിലനിൽക്കുന്നുണ്ട്. ജാർഖണ്ഡ് മുക്തിമോർച്ചയും കോൺഗ്രസും തമ്മിലാണ് ജാർഖണ്ഡിൽ ധാരണ. കർണാടകത്തിൽ കോൺഗ്രസ് JDS ധാരണ ഇപ്പോഴും അടിയുറച്ചിട്ടില്ല. ജമ്മു കാശ്മീരിലെ 2 സീറ്റുകളിൽ കോൺഗ്രസും നാഷണൽ കോൺഫറൻസും സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ട്. സൗഹൃദ മത്സരമാണെന്നാണ് വ്യാഖ്യാനം. പഞ്ചാബിലും ഹരിയാനയിലും പ്രതിപക്ഷ സഖ്യവുമില്ല. പഞ്ചാബിൽ ആം ആദ്മി പാർട്ടിയുമായും ഹരിയാനയിൽ ആം ആദ്മി, NLLD എന്നിവരുമായും സഖ്യമുണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. എന്നാൽ പ്രതിപക്ഷം സഖ്യമുണ്ടാക്കുന്നതിൽ വഴി തടഞ്ഞു നിൽക്കുമ്പോൾ NDA തിരഞ്ഞെടുപ്പിന് മാസങ്ങൾക്ക് മുമ്പേ തന്നെ തങ്ങളുടെ സഖ്യം ഊട്ടിയുറപ്പിച്ചിരുന്നു. ഇടഞ്ഞു നിന്ന ശിവസേന, AGP എന്നിവരുമായി തുടക്കത്തിൽ തന്നെ സഖ്യമുറപ്പിച്ചു. അസം പൗരത്വ ബിൽ പ്രശ്നത്തിൽ ഇടഞ്ഞു നിന്ന AGPയുമായി സഖ്യമുണ്ടാക്കാൻ BJPക്ക് പ്രയാസപ്പെടേണ്ടി വന്നില്ല. തമിഴ്നാട്ടിൽ AIADMKയുമായും സഖ്യത്തിലായി. പ്രതിപക്ഷ നിരയിലെ മുൻനിര നേതാക്കളുടെ മാനസികമായ അടുപ്പമില്ലായ്മ, പദവികൾക്കായുള്ള കിടമത്സരങ്ങൾ, വിട്ടുവീഴ്ചയില്ലായ്മ, പാർട്ടികളിലെ തലമുറ മാറ്റം, എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ Harkishan Singh സുർജിത്തിനെ പോലെ ഒരു മുതിർന്ന നേതാവിന്റെ അഭാവം തുടങ്ങിയവയാണ് ദേശീയ തലത്തിൽ പ്രതിപക്ഷ കൂട്ടായ്മയ്ക്ക് സുഗമമായ ഒരു പാതയൊരുക്കുന്നതിൽ തടസ്സം നിൽക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ വയനാട് സ്ഥാനാർത്ഥിത്വം പോലെ പൊടുന്നനെയുള്ള തീരുമാനങ്ങൾ പ്രതിപക്ഷ കൂട്ടായ്മയുടെ ഉള്ളടക്കത്തെ എങ്ങനെ ബാധിക്കുമെന്ന തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ മാത്രമേ നമുക്ക് പറയാൻ സാധിക്കൂ. ഒരു കാര്യം ഉറപ്പാണ്, രാജ്യത്തിന്റെ ശത്രുക്കളായി BJPയെ ജനങ്ങൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പക്ഷേ ജനങ്ങളുടെ ഈ ഭരണവിരുദ്ധ വികാരത്തെ രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടികൾക്ക് എങ്ങനെ മുതലെടുക്കാൻ കഴിഞ്ഞു എന്നതിന് ഉത്തരം പറയണമെങ്കിൽ ഈ വരുന്ന തിരഞ്ഞെടുപ്പിൽ മോഡി സർക്കാർ വീണ്ടും അധികാരത്തിൽ ഏറാതിരിക്കണം. അല്ല എങ്കിൽ ഇതിന്റെ മുഴുവൻ പാപവും രാജ്യത്തെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരും ഏറ്റെടുക്കേണ്ടി വരും. News desk, national news.
ഗമഗസ രി ഗരി സ സ. ഗമഗസ രി ഗരി സ ഗമപസ ഗമരെ പാ സ. ഗമഗസ ഗമരെ പാ.
ദീപ ജ്വല്ലേഴ്സ്, നാടിന്റെ സ്വന്തം ജ്വല്ലറി.
ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉടനെ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ കിട്ടാൻ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.